ഹലോ ഗൈസ്, അപ്പം പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിത് കണ്ട എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി കേക്കാണ് നിങ്ങളീ കാണുന്നത്. അതെ, 28-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. ജീവിതത്തിൽ ആദ്യമായിട്ട് കേക്ക് മുറിക്കാൻ പോകുന്ന സന്തോഷവും ആഹ്ലാദവും അവരെ മുഖത്ത് നല്ല രീതിയിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങളെ വീട്ടിൽ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഉത്സവത്തിൻ്റെ അന്ന് തന്നെ അവരെ വെഡിങ് ആനിവേഴ്സറി. വെഡിങ് ആനിവേഴ്സറി എന്ന് ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ അനിയത്തിയുടെ അടുത്ത് അമ്മ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് അന്നാണ് വെഡിങ് ആനിവേഴ്സറി. സാധാരണ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞാണ് ഇവരും ഓർക്കാറ്, ഞങ്ങളും ഓർക്കാറ്. എന്തായാലും ഈ പ്രാവശ്യം അത് നേരത്തെ ഓർത്ത സ്ഥിതിക്ക് അതൊന്ന് ആഘോഷിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ സർപ്രൈസായിട്ടൊരു കേക്ക് മേടിച്ച് മുറിക്കാൻ തീരുമാനിച്ച്. ആ കേക്ക് മുറിക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം കണ്ടാ അത്രയധികം സന്തോഷമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവരിങ്ങനെയൊക്കെ ആഘോഷിക്കുന്ന വെഡിങ് ആനിവേഴ്സറി. ഭയങ്കര സന്തോഷമായിരുന്നു രണ്ടുപേർക്കും, ഞങ്ങൾക്കും അതുപോലെ തന്നെ. കളിയും ചിരിയും എല്ലാമായിട്ട് ഞങ്ങളങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുത്ത്. അപ്പം അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.